നമ്മളിന്ന് ഒരല്പം കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കിളിമീൻ വറുക്കാൻ പോവുകയാണ്. കിളിമീൻ വറുക്കുന്നതിന് ആദ്യമായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഒരു ലേശം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരു കുരുമുളക് പൊടി ഏറെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകല ഉലുവാപ്പൊടി കടുകും കൂടെ പൊടിച്ചത് എടുത്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ പുരട്ടി നമ്മളിന്ന് മീൻ വറുക്കാൻ പോവുകയാണ്, കിളിമീൻ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. ഓക്കെ, നല്ലപോലെ നല്ലപോലെ മസാല പിടിക്കണം മീനെ. നല്ല മസാലയെല്ലാം പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഇവരെ മാറ്റി വെക്കണം. മാറ്റി വെക്കുന്നതിന് ശേഷം വെക്കാം. നമ്മൾ പുരട്ടി വെച്ചിരുന്ന മീൻ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റായി. ഞാൻ നമുക്ക് വറുക്കാനായിട്ട് വെക്കാം. പാനിലേക്ക് ഇടാം.